ഹലോ, അപ്പോൾ ഇന്നൊരു കൊഴുക്കട്ടയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കൊഴുക്കട്ട ഉണ്ടാക്കി കഴിക്കാനായിട്ട്, പിള്ളേർക്കൊക്കെ കൊടുക്കാനും നല്ലതാണ്. അപ്പം ഞാനിത് ഗോതമ്പിലാണ് ഈ കൊഴുക്കട്ട ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അരിപ്പൊടിയിലും റവയിലൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ എനിക്ക് ഗോതമ്പ് മാവാണ് ഇരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു വൈകുന്നേരം കഴിക്കാനായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അതിനകത്ത് എന്തായാലും അത് ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് വേണം നമ്മൾ തിളച്ച വെള്ളത്തിലോട്ടിടാനായിട്ട്. എന്നിട്ട് ഞാൻ പാലും കൂടി ഒഴിച്ചിട്ടുണ്ട്. പാലും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് കലക്കി എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല തിളച്ചെടുത്തു. അപ്പോൾ നല്ലൊരു പാൽപ്പേടയൊക്കെ കഴിക്കും പോലത്തെ ടേസ്റ്റാണ് കേട്ടോ അതിന്. എനിക്കല്ലാതെ നോർമലായിട്ട് ഒരു ഈ കൊഴുക്കട്ട ഉണ്ടാക്കിയാലും ചൂടുവെള്ളത്തിലിട്ട് ഉണ്ടാക്കിയാലും അതിന്റെ മാവൊക്കെ ഇറങ്ങിയിട്ട് നല്ല കുറുകുറ വരുമ്പോൾ തന്നെ പഞ്ചസാരയൊക്കെ ഇട്ട് അങ്ങനെയായിരുന്നു നേരത്തെ അമ്മയൊക്കെ തരുമ്പോൾ കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാനൊരു പാലിരിപ്പുണ്ടായിരുന്നു, പിന്നെ പാലും കൂടി ഒഴിച്ച് ഇപ്പം എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റും, നല്ലൊരു ടേസ്റ്റുള്ള. പിന്നെ പഞ്ചസാരയൊക്കെ വേണ്ടാത്തവർക്ക് കുറച്ച് പഞ്ചസാരയോ ശർക്കരയോ ഉപയോഗിക്കുക. അപ്പം ഞാൻ പഞ്ചസാര ഇതിനകത്ത് കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ഉപയോഗിക്കുക, കൂടി പോവരുത്. എന്നിട്ട് ചെറിയ ചെറിയ ബോളുകളോ വലിയ ബോളുകളൊക്കെ ആക്കിയെടുക്കാം. രുചികരമായിട്ടുള്ള ഒരു കൊഴുക്കട്ട റെഡിയാണ്. ബൈ.